ഹല്ലേലൂയ. ഈ വേദഭാഗം വായിച്ച് പ്രബോധിപ്പിക്കും. നമുക്കെല്ലാവർക്കും എണീറ്റ് വാക്യം പ്രതിവാക്യമായി വായിച്ച് സർവശക്തനായ ദൈവത്തെ നമുക്ക് ബോധീകരിക്കാം. Praise the Lord Jesus.
Praise the Lord. Hallelujah. 102-ാം സങ്കീർത്തനം അതിൻ്റെ 15 മുതൽ 28-ാം വാക്യം വരെ നമുക്ക് വാക്യം പ്രതിവാക്യമായിട്ട് വായിക്കാം. യഹോവ സിയോനെ പണികയും തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും ജാതികൾ യഹോവയുടെ നാമത്തെയും ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും ഭയപ്പെടും. യഹോവയെ സേവിപ്പാൻ ജാതികളും രാജ്യങ്ങളും കൂടി വന്നപ്പോൾ ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിപ്പാനും അവൻ വഴിയിൽ വച്ച് എൻ്റെ ബലം ക്ഷയിപ്പിച്ചു, അവൻ എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. പൂർവകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തി ആകുന്നു. നീയോ അനന്യനാകുന്നു, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല. നിന്റെ ദാസന്മാരുടെ മക്കൾ നിർഭയം വസിക്കും, അവരുടെ സന്തതി നിന്റെ സന്നിധിയിൽ നിലനിൽക്കും. Hallelujah, hallelujah. നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഓ മഹാപരിശുദ്ധനെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പ. ഹാലലൂയ. ഓ ഈ ഞായറാഴ്ച ഹാലലൂയ, ഈ പ്രഭാത സമയത്ത് അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ തന്ന ഈ അവസരത്തെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. ഓ രാജാക്കന്മാരുടെ രാജാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന ഹാലലൂയ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് സാറാബുകൾ രാപ്പുകാലല്ലാതെ ആരാധിക്കുന്ന സ്ഥലത്ത് കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ അങ്ങേ ആരാധിപ്പാൻ, അങ്ങേ സ്തുതിപ്പാൻ ഈ തന്ന അവസരത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഈ സങ്കീർത്തന ഭാഗത്തെ ഞങ്ങളുടെ കരങ്ങൾ സമർപ്പിക്കുന്നപ്പാ, അങ്ങ് ബലപ്പെടുത്തി ശക്തീകരിക്കുമാറാകണമേ. വിക്കനായ ഹാല്യ മോശയുടെ നാവോടുകൂടെ ഇരുന്ന കർത്താവിന്റെ സാന്നിധ്യം അടിയന്റെ നാവോടുകൂടെ ഇരുന്ന് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. ഓ ഈ വചനങ്ങൾ വായിക്കുന്നവരും അത് കേൾക്കുന്നവരും അതിൻപടി നടക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുമെന്ന് അങ്ങയുടെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലത്ത് കർത്താവേ, അങ്ങയുടെ ഈ വചനം കേട്ട് കർത്താവേ ഹല്ലേലൂയ 100 മേനി ഫലം കായ്പാൻ ഈ ജനത്തെ അങ്ങ് ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. എന്ത് പ്രയാസത്തോടുകൂടെ ഇവിടെ വന്നിരിക്കുന്നുവോ, ദുഃഖത്തോടുകൂടെ ആയിരിക്കുന്നുവോ കർത്താവേ, ഈ വചനം കർത്താവേ അവരുടെ ഹൃദയത്തിൽ വീണ് കർത്താവേ അതിനൊരു പരിഹാരമുണ്ടാകുവാൻ ഞങ്ങളങ്ങേ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഈ വെള്ളപാലി നദി പോകുന്നിടത്ത് കേൾക്കുകയും ചലിക്കുന്ന പ്രാണികൾ ജീവിക്കുമെന്ന് അങ്ങയുടെ വചനം പഠിപ്പിക്കുന്നത് പോലെ അങ്ങയുടെ ഈ വചനം വീണ് കർത്താവേ ഓരോ ഹൃദയങ്ങളെയും അങ്ങ് ചലിപ്പിക്കുമാറാകണമേ, അതിനെ ജീവിപ്പിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഹല്ലേലൂയ. അങ്ങ് അങ്ങനെ തന്നെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. Praise Lord. Hallelujah, hallelujah. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു. Praise Lord. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അടിയൻ്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കി തന്ന ഈ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിലുപരിയായിട്ട് ഈ അവസരം ഒരുക്കിയ കർത്താവിൻ്റെ ദാസനും കുടുംബത്തിനും ഇവിടെ സഭയ്ക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Praise Lord. Hallelujah. നാം തുടർമാനമായി വായിച്ചുകൊണ്ടിരിക്കുന്ന സങ്കീർത്തന ഭാഗത്തിൽ നിന്ന് ഹല്ലേലൂയ അതിൻ്റെ 102-ാം സങ്കീർത്തനത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ദൈവം അവസരം തന്നതിനോർ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഈ സങ്കീർത്തനത്തിൻ്റെ തുടക്കം നാം കാണുമ്പോൾ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. Praise Lord. ഒരു അരിഷ്ടന്റെ പ്രാർത്ഥന, ഒരു കഷ്ടതയിലായിരിക്കുന്നവൻ്റെ, ബുദ്ധിമുട്ടിലായിരിക്കുന്നവൻ്റെ ഒരു പ്രാർത്ഥനയായിട്ടാണ് നമുക്ക് ഇതിൻ്റെ തുടക്കത്തിൽ കാണുവാനായിട്ട് കഴിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഹല്ലേലൂയ ഇത് വായിച്ച ദൈവമകനെ അതൊക്കെ പറയുവാനായിട്ട് ഇടയായി നാം കേട്ടു. ഹല്ലേലൂയ. എന്നാൽ ഈ അരിഷ്ടന്റെ പ്രാർത്ഥന എന്ന് നാം പറയുമ്പോൾ പ്രൈസ് ലോർഡ്, ഈ അരിഷ്ടത നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും കടന്നു വരാറുണ്ട്. ഹല്ലേലൂയ. എന്താണ് അരിഷ്ടത എന്ന് ചോദിച്ചാൽ ഒരു ഞെരുക്കത്തിന്റെ അവസ്ഥ. ഹല്ലേലൂയ. ഒരു സമൃദ്ധിയിലിരുന്നിട്ട് ഒരു ഞെരുക്കത്തിന്റെ അവസ്ഥയിലോട്ട് പോകുന്ന ഒരു ഞെരുക്കത്തിന്റെ അവസ്ഥയാണ് ഈ അരിഷ്ടതയായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. ഈ സങ്കീർത്തന ഭാഗത്തെ നാം നോക്കുമ്പോൾ പ്രൈസ് ലോർഡ്, ഇതിന്റെ പ്രൈസ് ലോർഡ് ഗ്രന്ഥകർത്താവിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയുന്നില്ല എങ്കിലും പലരും പറയുന്നത് ദാവീദ് എഴുതിയതായിരിക്കാം, നെഹെമ്യാവ് എഴുതിയതായിരിക്കാം, അല്ലെങ്കിൽ ഇയ്യോബ് എഴുതിയതായിരിക്കാം. ആരെഴുതിയതായാലും ഒരു കഷ്ടതയുടെ നടുവിൽ നിന്ന് എഴുതിയ ഒരു സങ്കീർത്തനമായിട്ടാണ് നമുക്ക് നമ്മുടെ മുമ്പിൽ ഇത് കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ. യഹോവ സീയോനെ പണികയും തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും അവൻ അഗതികളുടെ പ്രാർത്ഥന കടാക്ഷിക്കുകയും അവരുടെ പ്രാർത്ഥന നിരസിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ജാതികൾ യഹോവയുടെ നാമത്തെയും ആ ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും ഭയപ്പെടുമെന്നാണ്. ഹല്ലേലൂയ. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നതിന് ഒരു വ്യക്തമായ ഹല്ലേലൂയ ഒരു മറുപടിയാണ് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. അവൻ അരിഷ്ടന്റെ ജീവിതത്തിൽ ദുഃഖത്തിന്റെ അവസ്ഥകൾ വന്നിരിക്കാം, പലപ്പോഴും പ്രശ്നങ്ങളുടെ അവസ്ഥകൾ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം, പലപ്പോഴും മരണത്തെ മുഖാമുഖമായി കണ്ടിരിക്കാം, പലപ്പോഴും ജീവൻ ഇനി നിലനിൽക്കുമോ, ഇനി എനിക്ക് ജീവൻ ഉണ്ടാകുമോ എന്നുള്ള അവസ്ഥകൾ പോലും അവന്റെ ജീവിതത്തിൽ വന്നിരിക്കാം. അങ്ങനെ വന്ന സമയത്ത് അവൻ എഴുതിയ ഒരു സങ്കീർത്തന ഭാഗമായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ദൈവത്തോട് നാം പ്രാർത്ഥിക്കുന്നതെന്ന് സങ്കീർത്തന കർത്താവ് ഇവിടെ പറയുവാനായിട്ട് ഇടയായി തീർന്നു. ഹല്ലേലൂയ.
ഇവിടെ ഇതിന്റെ 21-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിപ്പാനും യഹോവ തന്റെ വിശുദ്ധമായ ഉയരത്തിൽ നിന്ന് നോക്കി സ്വർഗത്തിൽ നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തന കർത്താവ് വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ, ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാൻ. ഹല്ലേലൂയ. ബദ്ധന്മാരെന്ന് പറഞ്ഞാൽ പ്രൈസ് the Lord, hallelujah, ജയിലിൽ അകപ്പെട്ട, അല്ലെങ്കിൽ ഞെരുക്കത്തിൽ അകപ്പെട്ട, അല്ലെങ്കിൽ ബന്ധനത്തിൽ അകപ്പെട്ട, അടിമത്തത്തിൽ അകപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ചാണ് ബദ്ധന്മാർ എന്ന് ബൈബിളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ബന്ധനത്തിൽ അകപ്പെട്ട ഒരു ഹല്ലേലൂയ യോസേഫിനെ കുറിച്ച് നമുക്കറിയാം. ഒരു കാരണവുമില്ലാതെ, ഒരു തെറ്റും ചെയ്യാതെ ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയ പ്രൈസ് the Lord യോസേഫിന് ലഭിച്ചത് അവന് കാരാഗ്രഹമാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ചിലപ്പോൾ കാരാഗ്രഹത്തിന്റെ വാസ്തവം നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം. പലപ്പോഴും ഹല്ലേലൂയ അടിമത്തത്തിന്റെ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം. പലപ്പോഴും പ്രശ്നങ്ങളുടെ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം. എന്നാൽ ഇതിനൊക്കെ ഒരു നീക്കുപോക്കുണ്ടെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ യോസേഫിനെ കുറിച്ച് നാം നോക്കുമ്പോൾ അവൻ ഹല്ലേലൂയ അവൻ ആ ജയിലിൽ കിടന്ന് പ്രൈസ് the Lord hallelujah പലരോടും പറയുന്നത് കാണുവാനായിട്ട് കഴിയും. നീ ഒന്ന് രാജകൊട്ടാരത്തിൽ പോകുമ്പോൾ എന്റെ കാര്യം അവിടെ ഉണർത്തിക്കണം. എന്നാൽ 2 വർഷം വരെയും അവനെ ഉണർത്തിക്കാതെ പ്രൈസ് the Lord hallelujah അവനെ കുറിച്ച് രാജാവിനോട് പോലും പറയാതെ പ്രൈസ് the Lord ആ യോസേഫ് പ്രൈസ് the Lord hallelujah ഈ അടിമപ്പെട്ട ഈ പ്രൈസ് the Lord ജയിലിനകത്ത് കിടക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നാം പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ലാതെ 2 വർഷമായിരിക്കാം, 4 വർഷമായിരിക്കാം, 6 വർഷമായിരിക്കാം, 10 വർഷമായിരിക്കാം, എത്ര വർഷമായിക്കൊള്ളട്ടെ, പ്രാർത്ഥനകൾക്ക് മറുപടിയില്ലാതെ നാം പലപ്പോഴും വിഷമിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിരിക്കാം. പ്രിയ ദൈവമക്കളെ, നിങ്ങളോട് ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു ദിവസമുണ്ട്. എന്നാൽ ഹല്ലേലൂയ എന്തുകൊണ്ട് മറുപടി താമസിക്കുന്നു എന്ന് ചോദിച്ചാൽ പ്രൈസ് the Lord നിങ്ങൾ ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും ഉപരിയായിട്ട് ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. നിങ്ങൾ ഹല്ലേലൂയ 100 രൂപ ചോദിച്ചാൽ ദൈവത്തിന് 1000 രൂപ തരുവാൻ പദ്ധതിയുണ്ട്. നിങ്ങൾ 1 ലക്ഷം രൂപ ചോദിച്ചാൽ ദൈവത്തിന് 10 ലക്ഷം രൂപ തരുവാനായിട്ട് പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലേറ്റാകുന്നതെന്ന് നമുക്ക് ഈ ഭാഗത്തിൽ കൂടെ കാണുവാനായിട്ട് കഴിയും. യോസേഫ് 2 വർഷം കൂടെ വീണ്ടും ജയിലിൽ കിടന്നുവെങ്കിലും അവൻ തിരിച്ച് കയറി വരുന്നത് ഒരു രാജാവിനെ പോലെ. ഒരു മന്ത്രി, രാജാവ് തന്റെ അധികാരം കൊണ്ട് രാജാവായിരുന്നാലും ഒരു രാജ്യത്ത് എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നതും മുദ്രയിടുന്നതുമായ മുദ്രമോതിരം കയ്യിലിടുവാൻ തക്ക കഴിവുള്ള ഒരു രാജാവിനെ പോലെ തന്നെ യോസേഫ് എഴുന്നേറ്റ് വരുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല എന്ന് ചോദിച്ചാൽ ദൈവത്തിന് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരു ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ഒരു മാറ്റം കൊണ്ടുവരുവാൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ മാറ്റം ഹല്ലേലൂയ നാം ചിന്തിക്കുന്നത് പോലൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വരാത്തത്. നാം ചിന്തിക്കുന്നത് പോലൊരു മാറ്റം പലപ്പോഴും നമ്മുടെ സഭകളിൽ കടന്നു വരാത്തത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പദ്ധതി ആർക്കും മാറ്റുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഹല്ലേലൂയ നാം പ്രാർത്ഥിച്ച ഉടൻ മറുപടി കിട്ടിയാൽ ചിലപ്പോൾ നാം പ്രാർത്ഥിച്ചതിന് ചിലപ്പോൾ മറുപടി കിട്ടിയെന്നിരിക്കും. ഹല്ലേലൂയ.
എന്നാൽ ഇവിടെ യോസേഫിനെ നോക്കുമ്പോൾ അവൻ പറഞ്ഞു, നീ രാജകൊട്ടാരത്തിൽ പോകുമ്പോൾ എന്നെ ഓർക്കണം, രാജാവിനോട് പറയണം, എന്നെ ഹല്ലേലൂയ ഇവിടെ നിന്ന് കരകയറ്റി കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടും പ്രൈസ് ലോർഡ് ഹല്ലേലൂയ അവൻ പറയാതിരുന്നതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ദൈവം അവന്റെ വായ മൂടിക്കെട്ടിയിരുന്നു, അവന്റെ കണ്ണിനെ മൂടിക്കെട്ടിയിരുന്നു. ആ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ വീഞ്ഞു പകരുന്ന ആ പ്രമാണിയെ അവൻ ദൈവം ഹല്ലേലൂയ അവന്റെ വാ തുറക്കാതെ അടച്ചു വച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്താണെന്ന് ചോദിച്ചാൽ, നീ ചിലപ്പോഴും പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട് എന്നെ സഹായിക്കണം, പലരോടും പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചിലപ്പോൾ അവരൊന്നും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാണത്തില്ല. എന്നാൽ ഹല്ലേലൂയ ദൈവത്തിന്റെ സമയം വരുമ്പോൾ യോസേഫിന് മുമ്പിൽ യോസേഫ് പറഞ്ഞു വിട്ട വ്യക്തി വരെയും അവന് മുമ്പിൽ ഹല്ലേലൂയ പ്രൈസ് ലോർഡ് തൊഴുതുകൊണ്ട് മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രൈസ് ലോർഡ് വണങ്ങുന്ന ഒരവസ്ഥ യോസേഫിന്റെ മുമ്പിൽ മറ്റുള്ളവർക്ക് വന്നുവെങ്കിൽ നമുക്ക് മുൻപിലും നാം ദൈവത്തെ സേവിച്ചതുകൊണ്ട് നിന്ദിച്ചവരുടെ മധ്യത്തിൽ ദൈവം നമ്മെ മാനിക്കുവാൻ പോകുന്ന ഒരു ദിവസമുണ്ട്. Hallelujah praise Lord. അത് മാത്രമല്ല, നമുക്ക് കാണുവാനായിട്ട് കഴിയും ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ ഉറച്ചു നിന്നവരാണ് ശദ്രക്, മേശക്, അബേദ്നെഗോ. ഹല്ലേലൂയ. അവർ ദൈവത്തെ മാത്രം വണങ്ങി ദൈവത്തെ മാത്രം ആരാധിച്ച് മുന്നോട്ട് പോയത് കൊണ്ട് അവർക്ക് ലഭിച്ചത് പൊൻചെങ്കോലല്ല, അവർക്ക് ലഭിച്ചത് തീച്ചൂളയാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളിലും തീച്ചൂളയുടെ അനുഭവങ്ങൾ ചിലപ്പോൾ കടന്നു വരാം. തീ എന്ന് പറഞ്ഞാൽ തീയെല്ലാം നശിപ്പിക്കുന്നതാണ്. തീ എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പിൽ എന്ത് വന്നാലും അതിനെ ഉരുക്കി കളയുന്നതാണ്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ഈ തീയെ കണ്ടിട്ടും പ്രൈസ് ലോർഡ് ശദ്രക്, മേശക്, അബേദ്നെഗോ രാജാവിന്റെ മുമ്പിൽ വണങ്ങുവാനോ രാജാവിന്റെ പ്രതിമയെ നമസ്കരിക്കുവാനോ കൂട്ടാക്കാതെ എന്നെ ഞാൻ സേവിച്ച് നിൽക്കുന്ന, ഞങ്ങൾ സേവിച്ച് നിൽക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയുമെന്ന് ഉറച്ചു നിന്നതുകൊണ്ട് പ്രൈസ് ലോർഡ് ഹല്ലേലൂയ അവിടെ ദൈവപുത്രൻ അവിടെ ഇറങ്ങി വന്നു. ആ തീച്ചൂളയ്ക്കകത്ത് ദൈവത്തിന്റെ പുത്രൻ ഇറങ്ങി വന്ന് നാലാമനായിട്ട് കൂടെ നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഈ തീച്ചൂള നമുക്ക് മുമ്പിലുണ്ടെന്ന് വന്നെന്നിരിക്കാം. എന്നാൽ ഒരു കാര്യം ഓർക്കണം, പലപ്പോഴും വന്ന തീച്ചൂളകളിലും പലപ്പോഴും വെള്ളം കവിഞ്ഞ് നമുക്ക് മേലെ കവിയാമായിരുന്നപ്പോഴും പ്രൈസ് ലോർഡ് നാം മുങ്ങിപ്പോകാതെയും തീ കത്തി നശിക്കാതിരുന്നതിനും കാരണം ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ വിടുവിച്ചതാണെന്ന് നാം ഓർക്കേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വന്ന ഓരോ കഷ്ടതകളിലും ദൈവം നമ്മെ താങ്ങി നടത്തിയെന്ന് നാം ഓർക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. ഒരിക്കൽ ഹല്ലേലൂയ ഒരു മനുഷ്യൻ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചും സംസാരിച്ചും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ അവന് നാല് കാൽപ്പാടുകളെ കാണുവാനായിട്ട് കഴിഞ്ഞു. ഒന്ന് അവന്റെ രണ്ട് കാൽപ്പാടുകളും വേറെ രണ്ട് ദൈവത്തിന്റെ രണ്ട് കാൽപ്പാടുകളും കാണുവാനായിട്ട് കഴിഞ്ഞു. എന്നാൽ ആ മനുഷ്യൻ മുള്ളുകളുടെയും പാറകളുടെയും പുറത്തുകൂടെ നടന്നു പോകുമ്പോൾ അവൻ നോക്കിയപ്പോൾ രണ്ടേ രണ്ട് കാൽപ്പാടുകളെ അവിടെ കാണുവാനായിട്ട് കഴിഞ്ഞുള്ളൂ. പ്രിയ ദൈവമക്കളെ, അവൻ ദൈവത്തോട് വീണ്ടും പറയുകയാണ്, കർത്താവേ, ഞാൻ മുള്ളുകളുടെ അവസ്ഥയിൽ, മുള്ളുകളുടെ ഇടയിൽ കൂടെ, തീച്ചൂളയുടെ അവസ്ഥയിൽ കൂടെ കടന്നു പോയപ്പോൾ എൻ്റെ രണ്ട് കാൽപ്പാടുകൾ മാത്രമേ എനിക്ക് കാണുവാനായിട്ട് കഴിഞ്ഞുള്ളൂ എന്ന് ദൈവത്തോട് പറഞ്ഞപ്പോൾ ദൈവം അവനോട് പറയുകയാണ്, നീ കണ്ടത് നിന്റെ കാൽപ്പാടുകളല്ല, നിനക്ക് വന്ന കഷ്ടതകളിൽ നീ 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 മുൾച്ചെടി മുൾപ്പടർപ്പിനിടയിൽ കൂടെ നടന്നപ്പോൾ, നീ തീച്ചൂളയിൽ കൂടെ നടന്നപ്പോൾ ഞാൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊണ്ട് എൻ്റെ കാൽപ്പാടുകളെയാണ് നീ കണ്ടത്. ഹല്ലേലൂയ. നീ കണ്ടുകൊണ്ടിരിക്കുന്നത് നിന്റെ കാൽപ്പാടുകളല്ല, എൻ്റെ രണ്ട് കാൽപ്പാടുകളാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, പ്രൈസ് the Lord, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ ഹല്ലേലൂയ ദുഃഖത്തിന്റെ അവസ്ഥകളിൽ, പരിഹാസത്തിന്റെ അവസ്ഥകളിൽ, നിങ്ങളെ നിന്ദിക്കുന്ന അവസ്ഥകളിൽ, നിങ്ങളുടെ ഹല്ലേലൂയ നിരാശയുടെ അവസ്ഥകളിൽ, നിങ്ങളുടെ ഇല്ലായ്മയുടെ അവസ്ഥകളിൽ നിങ്ങളൊരു കാര്യം ഓർക്കണം. ദൈവം സകലത്തിനും മതിയായവൻ. ആ ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമായിട്ട് കൂടെയുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ട് കൂടെയുണ്ട് എന്ന് നാം ഓർക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. നമുക്ക് കാണുവാനായിട്ട് കഴിയും അപ്പോസ്തല പ്രവൃത്തികളിൽ, പ്രൈസ് the Lord, hallelujah, നമുക്ക് 5-ാം അധ്യായത്തിൽ കാണുമ്പോൾ അതിന്റെ 19-ാം വാക്യമൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും. പ്രൈസ് the Lord, അപ്പോസ്തലന്മാരെ പിടിച്ച് തടവറയിലാക്കിയിരിക്കുക ഹെരോദാവ്. എന്തിന് തടവറയിലാക്കിയെന്ന് ചോദിച്ചാൽ അവരെ ഹല്ലേലൂയ വെട്ടുവാനും അല്ലെങ്കിൽ അവരെ കൊല്ലുവാനായിട്ട് തടവറയിലാക്കി. എന്നാൽ രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് ആ അപ്പോസ്തലന്മാരെ, പ്രൈസ് the Lord, hallelujah, ആ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ ജയിലിൽ നിന്ന് അവ എങ്ങനെ മോചിപ്പിച്ചു എന്ന് ചോദിച്ചാൽ ആ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പൂട്ട് തുറക്കാതെ, ആ ജയിലിന്റെ അഴികൾ തുറക്കാതെ, പ്രൈസ് the Lord, ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി അവരെ ആ വാതിൽ തുറന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വാതിൽ തുറന്ന് അവരെ പുറത്ത് കൊണ്ടുപോയി അവർ വേറെ ഒരിടത്ത് പ്രസംഗിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അതിന്റെ കീഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, അവിടുത്തെ പട്ടാളക്കാർ പോയി നോക്കിയപ്പോൾ, പ്രൈസ് the Lord, അത് പൂട്ട് സൂക്ഷ്മമായി പൂട്ടിയിരിക്കുന്നതും അവിടെ അതിനകത്ത് പൂട്ടിയിട്ടിരുന്ന അപ്പോസ്തലന്മാരെ കാണുവാനില്ല എന്നും ആ വന്ന് രാജാവിനോട് പറയുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, പൂട്ട് പൊളിക്കാതെ, ആ അഴി തുറക്കാതെ, കതവ് തുറക്കാതെ എങ്ങനെ ആ അപ്പോസ്തലന്മാരെ ദൈവം വിടുവിച്ചു എന്ന് നാം നോക്കിയാൽ ദൈവത്തിന് സകലവും സാധ്യമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സകലവും സാധ്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ അപ്പോസ്തലന്മാരെ ദൈവം പുറത്താക്കിയത് കൊണ്ടാണ് നാം അതിന്റെ 12-ാം അധ്യായത്തിൽ പത്രോസിനെ പിടിച്ച് തടവറയിലാക്കിയിരിക്കുമ്പോൾ, 5-ാം അധ്യായത്തിൽ അപ്പോസ്തലന്മാരെ പിടിച്ച് തടവറയിലാക്കിയെങ്കിൽ 12-ാം അധ്യായത്തിൽ അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ വരുമ്പോൾ, പ്രൈസ് the Lord, അവിടെ നമുക്ക് പ്രൈസ് the Lord, പത്രോസിനെ പിടിച്ച് തടവറയിലാക്കിയിരിക്കുന്നു നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും, നന്നാൽ ചേവകരുള്ള 4 പേരെ വെച്ച് 16 ചേവകരെ വെച്ച് ഒരാളെ പൂട്ടിയിട്ടിരിക്കുക. ഹല്ലേലൂയ. 16 ചേവകർ, 16 പട്ടാളക്കാർ ചുറ്റും നിൽക്കുമ്പോൾ ഒരുത്തനും അകത്ത് കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. എന്തിനാ പിടിച്ച് ജയിലിലിട്ടെന്ന് അറിയാമോ? അവന്റെ തലയെ വെട്ടുവാനായിട്ടാ ജയിലിലിട്ടത്. ഹല്ലേലൂയ. ആ തലയെ നാളെ പുലർന്നാൽ തല വെട്ടി മാറ്റുമെന്ന് ഉറപ്പുള്ള പത്രോസ്, ഹല്ലേലൂയ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ശാന്തമായിട്ട് കിടന്നുറങ്ങുകയാണ്.
ഹല്ലേലൂയ. നാളെ ആഴ്ച ചിട്ടിക്കാരൻ വരുമെന്ന് പറഞ്ഞാൽ നാമൊക്കെയും നമുക്ക് ശാന്തമായിട്ട് ഉറങ്ങുവാനായിട്ട് കഴിയുകയില്ല. നാളെ ജപ്തി നടപടി നടക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങുവാൻ കഴിയുകയില്ല. നാളെ ഫീസ് അടയ്ക്കേണ്ട ദിവസമാണ്, മക്കൾക്ക് ഫീസ് കൊടുക്കേണ്ട സമയമായി എന്ന് അറിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉറങ്ങുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ തലവെട്ടുമെന്ന് പറഞ്ഞിട്ടും നിർഭയമായി ശാന്തമായി കിടന്നുറങ്ങുന്ന ഒരു പത്രോസ് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, എന്തുകൊണ്ട് അവൻ ഉറങ്ങുവാനായിട്ട് കഴിഞ്ഞുവെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ സമാധാനം. ഹല്ലേലൂയ. ദൈവിക സമാധാനം, ദൈവത്തിന്റെ വിടുതലിനെ കുറിച്ച് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് പത്രോസ് അവിടെ കിടന്നുറങ്ങുന്നത്. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും സമാധാനമായിട്ട് കിടന്നുറങ്ങുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. നിങ്ങൾക്കും സമാധാനമായിട്ട് ഉറങ്ങി ഹല്ലേലൂയ സന്തോഷിക്കുവാനായിട്ട് കഴിയും. എവിടെയും ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങി വന്ന് പത്രോസിനെ ഇരുമ്പ് വാതിൽ, ഒന്നാം വാതിൽ, രണ്ടാം വാതിൽ, മൂന്നാം വാതിൽ എന്ന് പറഞ്ഞ് പട്ടണ വാതിൽക്കല്ല് കഴിഞ്ഞ് അവരത് ഇറക്കി വിടുകയാണ്. ഹല്ലേലൂയ. ഇവിടെയും പ്രൈസ് ലോർഡ് ദൈവത്തിന്റെ ദൂതൻ വന്ന് പൂട്ടുപൊളിച്ചതായിട്ട് കാണുന്നില്ല. ഇവന്റെ ചങ്ങലകൾ അഴിഞ്ഞു മാറുന്നതായിട്ട് കാണാം. ദൈവം വന്നൊരു നോട്ടം നോക്കിയാൽ മതി, ചങ്ങലകൾ അഴിഞ്ഞു മാറും. ഹല്ലേലൂയ. നിന്നെ ബന്ധിച്ചിരിക്കുന്ന കടഭാരമാകുന്ന ചങ്ങലകൾ, ലോണാകുന്ന ചങ്ങലകൾ, നിങ്ങളെ ബന്ധിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഏത് ചങ്ങലകളായിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ ഒറ്റ നോട്ടം കൊണ്ട് അത് മാറ്റുവാനായിട്ട് കഴിയും. ദൈവം നിങ്ങളെ സ്വാതന്ത്ര്യത്തിനായിട്ട് വിളിച്ചിരിക്കുന്നു. നിങ്ങൾ സ്വാതന്ത്ര്യമുള്ളവരായി മുന്നോട്ട് പോകണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. പ്രിയ ദൈവമക്കളെ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ നമ്മോട് കൂടെ ഉണ്ടെന്നൊരു ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് ശദ്രക്, മേശക്, അബേദ്നെഗോ ഹല്ലേലൂയ അവർ ഹല്ലേലൂയ അവർ തീച്ചൂളയിലോട്ട് പോയത്. Praise Lord. യോസേഫ് കുണ്ടറയിൽ കിടന്നുവെങ്കിലും ദൈവം അവനെ വിടുവിച്ചു. Hallelujah, praise Lord, hallelujah. ഈ പത്രോസ് പ്രൈസ് ലോർഡ് അവൻ ജയിലിൽ കിടന്നുവെങ്കിലും ചങ്ങല കൊണ്ട് ബന്ധിച്ചു കിടന്നവനാണെങ്കിലും ദൈവം അവനെയും വിടുവിച്ചുവെങ്കിൽ ഇന്ന് ദൈവം നിങ്ങളെയും വിടുവിപ്പാൻ ശക്തനാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ സകല പ്രശ്നങ്ങളാകുന്ന ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഇന്ന് ശക്തനാണ്. നിങ്ങളുടെ രോഗമാകുന്ന ബന്ധനത്തിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഇന്നും ശക്തനാണ് എന്ന് ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. എന്നാൽ ദൈവത്തെക്കുറിച്ച് ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. അവൻ്റെ ഒരു നോട്ടം മതി, അവൻ്റെ ഒരു വാക്ക് മതി. അവനൊരു വാക്ക് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നാം മുന്നോട്ട് നമ്മുടെ ജീവിതത്തെ നയിക്കുമെങ്കിൽ നമ്മെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമെന്നുള്ളതിനൊരു സംശയവുമില്ല. ഈ വചനങ്ങൾ കൊണ്ട് ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.
Hallelujah. നമ്മുടെ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ സ്തോത്രം. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. തുടർന്ന് പൈതങ്ങൾ മുന്നോട്ട് കടന്നു വന്ന് ഒരു പാട്ട് പാടുകയും സാക്ഷ്യം പറയുകയും ചെയ്യും.